എല്ല നമസ്കാരം പലതവണ ആവർത്തിച്ചതുപോലെ തന്നെ ഞാൻ ഉൾപ്പെടുന്ന ഒരു തലമുറയെ ഏറ്റവും കൂടുതൽ തിയേറ്ററുകളിൽ എത്തിച്ച് അത്ഭുതപ്പെടുത്തിയ സംവിധായകൻ പ്രീൻ സർ സഹോദരി സാർ ഞാനൊക്കെ അസൂയോട് കൂടി കലാലയകാലത്ത് ചന്തൂ കൂവിയതു മാത്രമേ ചാക്കോച്ചൻ അറിയാമായിരുന്നുള്ളൂ അതുകൊണ്ട് ഞാൻ കൂട്ടത്തിൽ കൂടെ നടക്കുന്നുണ്ടെങ്കിലും ആ കാലത്തൊക്കെ എല്ലാ കൂടെ പിള്ളേരുടെ ഓട്ടോഗ്രാഫർ കവറിലൊക്കെ ചാക്കോച്ചന്റെ പടവൊക്കെ കണ്ട് ഒരുപാട് അസയപ്പെടുകയും അങ്ങനെ പറ്റിയാൽ കറണ്ട് പോകുന്ന സമയത്ത് പോവുകയും അല്ലെങ്കിൽ നമ്മള പോവുകയും പറയുകയൊക്കെ ചെയ്തിട്ടുള്ള ചാക്കോച്ചൻ പിന്നെ ഒരു സെറ്റ് ആർട്ടിസ്റ്റുകൾ ഇരികയാണ് പുതിയ തലമുറയിൽ ഏറ്റവും പ്രകൃതി ആളുകൾ സിംഹം കല്യാണി ചന്തൂർ ഉൾപ്പെടെ എല്ലാവരും ഇരികയാണ് സിനിമയുടെ ട്രെയിലറുകൾ അനുഭവത്തിൽ തന്നെയാണ് ഞാൻ നിൽക്കുന്നത് ഉച്ചക്കൊച്ച പറഞ്ഞു അവിടെ ദുൽഖർ ആണ് സിനിമയുടെ നിർമ്മാണം അപ്പൊ ആ സമയത്ത് നമുക്കറിയാം കഴിഞ്ഞ കുറെ നാളുകളിൽ കോവിഡ് വന്നപ്പോഴല്ലാതെ ഒരു അമ്പത് ദിവസം മമ്മൂക്ക സിനിമ ഇല്ലാതിരുന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു അടുത്ത കാലത്തായിരുന്നു അപ്പോ അദ്ദേഹത്തിന്റെ ആ ഒരു വിശ്രമ സമയത്ത് അദ്ദേഹം ഏറ്റവും കൗതുകത്തോട് നോക്കിയിരുന്നത് ഈ ഒരു സിനിമയുടെ വളർച്ചയാണ് ഈ സിനിമയുടെ ഓരോ ഘട്ടങ്ങളിലും എന്താണ് എങ്ങനെയായി എന്ന് വളരെ കൗതുകത്തോടെ ചോദിക്കുമായിരുന്നു ഈ നമുക്കിടയിൽ നടക്കുന്ന ആളുകളെ പറ്റിയും നമ്മുടെ സ്വാഭാവികമായ കഥയൊക്കെ പറയാനൊക്കെ പറ്റും ഇത്രയധികം വിഷ്വലുകൾ കുമിഞ്ഞു കൂടുന്ന ഒരു കാലഘട്ടത്തിൽ എങ്ങനെയാണ് ഒരു പുതിയ കാഴ്ച ഉണ്ടാക്കുക എങ്ങനെയാണ് ഒരു പുതിയ കഥ ഉണ്ടാക്കുക എന്നൊക്കെ എല്ലാവരും തല പുൻ ആലോചിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ ശൂന്യതയിൽ നിന്നും തീർത്തും പുതിയ ഒരു കഥ പുതിയൊരു കഥാപരിസരം ഒക്കെ ഉണ്ടാക്കിയ സംവിധായകൻ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകൾ അതെങ്ങനെയാണ് പറഞ്ഞ് മനസ്സിലാക്കുക നേരത്തെ ഇതിന്റെ ക്രൂവിനെ പറ്റി സംസാരിച്ചല്ലോ ഒരു സാധാരണ കഥ പറയുന്നവരല്ലല്ലോ ഒരാൾ മനസ്സിൽ കാണുന്ന കഥ ഇങ്ങനത്തെ ഒരു ചുറ്റു ലോകത്ത് നടക്കുന്ന കഥയെ പറയുന്നതൊക്കെ വലിയ ശ്രമകരമായ ജോലിയാണ് അങ്ങനെ എല്ലാം ചെയ്ത് പൂർത്തീകരിച്ച് നീ ട്രെയിലർ എത്തുന്ന അവസ്ഥൻ വരെ ഇതെത്തിയിരിക്കുന്നു ഒരുപാട് പേരുടെ വലിയ അധ്വാനം ഈ ചിത്രത്തിന് പുറകിലുണ്ട് അവരുടെ എല്ലാ അധ്വാനം ഏറ്റവും ഗംഭീരമായി ഫലം കാണട്ടെ ഏറ്റവും സൂപ്പർ ഹിറ്റായി ഈ ചിത്രം മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു ഈ പറഞ്ഞതുപോലെ പ്രിയസർ പറഞ്ഞ കല്യാണി അഭിനയിക്കുന്നത് വലിയ പ്രതീക്ഷിച്ചിരുന്നില്ല അങ്ങനെ ഞാനിങ്ങനെ കൂട്ടി വൈകുന്നു ഇത് ചന്ദ്ര എന്ന് കല്യാണി കഥാപാത്രത്തിന്റെ പേര് പറഞ്ഞപ്പോൾ ഞാനല്ല ഞാനൊക്കെ ചന്ദ്രലേഖ കണ്ടിട്ടുള്ള ആൾക്കാരാണ് ഇതിപ്പോൾ ചന്ദ്രയുടെ ലോകം അതിന്റെ ഒരു ലോഞ്ചാണ് വന്നിരിക്കുന്നത് അവിടെ ഈ വലിയ ആളുകളോടൊപ്പം വരാൻ പറ്റിയതിനുള്ള സന്തോഷം അറിയിക്കുന്നു എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി ഓൾ ബെസ്റ്റ് എല്ലാവർക്കും നമസ്കാരം കണ്ടു കിടലുണ്ട് ഒന്നും പറയാനില്ല അപ്പൊ സാർ വന്നാൽ ലോകയുടെ ലോകം ലോകം മൊത്തം കാണട്ടെ ബ്ലോക്ക് ബസ്റ്റർ ആയിട്ട് മാറട്ടെ എല്ലാ ഭാഷകളുടെയും അതിർത്തി ഭേദിച്ച് മുന്നേറിട്ടെ അപ്പൊ ഇതിനകത്ത് വർക്ക് ചെയ്ത അതായത് മസ്ലിബ്രോയ്ക്കും കല്യാണിക്കും അതുപോലെ തന്നെ ഡൊമിനിക് ബ്രോ ശാന്തി പിന്നെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരും ഓൾ ദി ബെസ്റ്റ് അപ്പൊ ഒരു മലയാളത്തിൽ നിന്ന് ഉള്ള ഒരു അടുത്തൊരു മുന്നൂറ് കോടി നാനൂറ് കോടി പടായി മാറട്ടെ കിടലാകട്ടെ അയാം ഗെമിന്റെ അദ്ദേഹം ഒരു നടനാണ് സ്റ്റേജ് ആർട്ടിസ്റ്റ് ആണ് പെർഫോമർ ആണ് എല്ലാ മേഖലകളിലും ഒറ്റ ഫീസുകളും ഒരു ഗംഭീര കൈ